Hello guys and welcome to Arya's Copains. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ആക്ച്വലി രാവിലെ വീട്ടിൽ വെറുതെ ഇരുന്നു, ഉച്ചയ്ക്കും വെറുതെ ഇരുന്നു. പിന്നെ ഒന്ന് ഇരുട്ടിയപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് വെളിയിലോട്ട് വന്നിരിക്കുകയാണ്. ഖത്തറിലെ വളരെ ഫേമസ് ആയിട്ടുള്ള അൽക്കാ തീം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് ആക്ച്വലി നമ്മൾ വന്നത്. അവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കൂടെ ഇവിടെ എല്ലാവരും ഉണ്ട്. സിത്താര ചേച്ചി ഹായ്. അച്ഛാ, അച്ഛനുണ്ട്, ഒരു ഹായ് ആണെങ്കിൽ. അമ്മയുണ്ട്, കിങ്ങിണി ചേച്ചിയുണ്ട്, അനുചേട്ടനുണ്ട്. അനുചേട്ടൻ അപ്പുറത്തോട്ട് പോയി, അനുചേട്ടനെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇവിടുത്തെ സ്പെഷ്യൽസ് എന്തൊക്കെയാ കിങ്ങിണി ചേച്ചി?
ഇവിടെ ഉം, ഇവിടെ ഓപ്ഷൻസ് പറയുന്നത് കുക്കർ ബിരിയാണി പോലത്തെ സംഭവമാണ്.
ഓക്കെ
പക്ഷെ ഭയങ്കര തിരക്കാണ് ഇവിടെ. ഭയങ്കര യമ്മി ഫുഡാണ്.
ഓക്കെ
ലൈക്ക് മീറ്റൊക്കെ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും.
ഇറങ്ങി വരാം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. അനുചേട്ടൻ ഒരു ഹായ് ആണെങ്കിൽ. ഏ യെസ്. അപ്പം നമ്മൾ പതുക്കെ അതിനകത്തോട്ട് കയറാണ്, കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ആക്ച്വലി ഇവിടുത്തെ സ്പെഷ്യൽ കുക്കർ മന്തിയാണ്. കുറേ കുക്കർ ഇങ്ങനെ നിൽക്കുവാണ്, ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, കുറേ കുക്കറുണ്ട്.
മജ്ലീസ് ആയിട്ടിരുന്ന് കഴിക്കാം, തറയിലിരുന്ന് അറബിസ് കഴിക്കുന്ന പോലെ കഴിക്കാം. അതല്ലാതെ ചെയറിലിരുന്ന് കഴിക്കണമെങ്കിൽ ചെയറിലിരുന്നും കഴിക്കാം.
ഓക്കെ, മജ്ലീസ് അല്ലേ?
മജ്ലീസ് മജ്ലീസ് എന്ന് പറയുന്നത് ഈ ഖത്തർ അറബ്സിന്റെ ഗസ്റ്റ് റൂമാണ് മജ്ലീസ്.
മജ്ലീസ് എന്ന് വെച്ചാ ആ ഓക്കെ
അവിടെ എല്ലാവരും കൂടെ തറയിൽ ഇങ്ങനെ വിശാലമായിട്ടിരുന്ന് ഒരുമിച്ചൊക്കെ ഒരു പ്ലേറ്റിൽ
ആ ഓക്കെ ഓക്കെ ഹാ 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 യെസ്. അപ്പം നമ്മൾ ആക്ച്വലി ഇരിക്കുന്നത് ഇവിടെയാണ്. ഓക്കെ, നമ്മൾ ആക്ച്വലി ഇവിടെ ആയിരിക്കാൻ പോകുന്നത്. അപ്പം ഇവിടെ സീറ്റിംഗ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തറയിൽ തന്നെയാണ്. ആൻഡ് തറയിൽ ആക്ച്വലി അവർ ബുദ്ധിപരമായി ഇത് എങ്ങനത്തെ ഒരു സംഭവം വിരിച്ചു തരും. എന്നിട്ട് ഫുഡ് അതിൽ വെക്കാം. എന്നിട്ട് അവർക്ക് എടുത്തുകൊണ്ട് പോകാനും ഭയങ്കര എളുപ്പമാണ്. ജസ്റ്റ് മടക്കിക്കൊണ്ട് പോയാൽ മതി. ആ ഓക്കെ, എല്ലാരും കൂടെ ക്യാരംസ് കളിക്കാൻ ഇരിക്കുന്ന പോലെ ഇരിക്കുക. കുറച്ച് നാളാ.
കളിക്കട്ടെ ചുട്ടുന്നൊക്കെ. ഞാനൊരു പ്രോ ആണ്.
ഇതിനകത്ത് എന്തൊക്കെയുണ്ട് ചേട്ടാ?
മട്ടനും ചിക്കനും.
ഒരു മട്ടണും രണ്ട് ചിക്കനും അല്ലേ?
ഇനി മാലു പുറത്ത്.
കയ്യിൽ വീഴല്ലേ?
അപ്പൊ അതെന്തായാലും ട്രൈ ചെയ്തിരിക്കും.
<laughs>
നിനക്ക് മനസ്സിലാവാത്ത എല്ലാ ഭാഷയും കണ്ണൂർ ഭാഷ അല്ല.
അച്ഛൻ എങ്ങനെയുണ്ട് അച്ഛാ ഫുഡ്?
ഓക്കെ,
ഉഗ്രൻ, പൊളിച്ച്.
കുറച്ച് പൈസ കൂടെ മുടക്കിയെങ്കിൽ കസേരയും മേശയും.
കുറച്ച് കുറച്ച് പൈസ മുടക്കി കസേര മേശയും കൂടെ തന്നെ.
പാമ്പിനെ ചെല്ല് ചിരിച്ച് പാമ്പിനെ
അച്ഛ അച്ഛൻ ഭയങ്കര സ്റ്റൈലായിട്ടാ ഇത്ര നേരം കഴിച്ചോണ്ടിരുന്നത്.
പാമ്പിനെ തിന്ന നാട്ടിൽ പോയതുകൊണ്ട് നമ്മൾ അരിക്കഷ്ണം കഴിക്കാൻ മാക്ക് മാക്കത് തിന്നോണ്ടിരിക്കുന്ന സിത്തുവിനെ കണ്ടില്ലേ ഗായ്സ്?
അത് തന്നെ.
ആ
വർത്താനം പറയും. എല്ലാം ഷടപടേന്നായിക്കോട്ടെ മാലു.
എല്ലാം ഷടപടി ഷടപടിയെന്ന് ഇരിക്കട്ടെ.
അച്ഛൻ പറയാ ലൈറ്റൊക്കെ ഓഫ് ഇവിടെ കിടന്നുറങ്ങാം, ഇവിടെ എല്ലാരും കാല് നീർത്തിയതായിരിക്കുവാണ്, എല്ലാരും സൈഡായി.
എല്ലാരും സൈഡായി.
ഗൈസ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഫുഡാണ് കേട്ടോ. എസ്പെഷ്യലി ആ ചിക്കനൊക്കെ ഭയങ്കരമായിട്ട് വെന്ത് അടിപൊളിയായിട്ട് ഇങ്ങനെ ലൂസായിട്ട് ഇറങ്ങി വരും. അത് തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഖത്തറിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് മഴ കാണുന്നത്. ഒരു രണ്ട് തുള്ളി എന്റെ മണ്ടയ്ക്ക് വീണു നേരത്തെ. പക്ഷെ ഇവിടെ ഭയങ്കര തണുപ്പാണ് രാത്രി, ഭയങ്കര തണുപ്പാണ്. ഇനിയിപ്പോ നല്ല തണുപ്പായിരിക്കും. നമ്മളെല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിക്കുവാ. ഇത് മറ്റേ നമ്മുടെ നമ്മുടെ വണ്ടി,
ഈവൻ നമ്മുടെ മോളിലും ഞാൻ നിനക്ക് കാണിക്കാൻ ഫോട്ടോ എടുത്ത് വെച്ചു.
നമ്മുടെ വണ്ടി നമ്മള് പറപ്പിച്ച വണ്ടി ഒന്ന് മേടിച്ചോണ്ട് പോയാലോ? നാട്ടിലെ റോഡിലൊക്കെ ഓടിക്കാം ഗൈസ്.
ഇതേ നമ്മുടെ മോളിലും വണ്ടി വിൽക്കാൻ വെച്ചേക്കുന്നു, ഫുൾ കട.
ഓ ഗൈസ്, നമ്മുടെ ലൈക്ക് വെള്ളത്തിൽ കൂടെ പോകുന്ന ആ വണ്ടിയില്ലേ, അതാണ് ആ സാധനം. എനിക്കിന്റെ പേരൊന്നും അറിയത്തില്ല.
വെള്ളത്തിൽ കൂടെ പോകണം ബൈക്ക്.
വെള്ളത്തിൽ കൂടെ പോകുന്ന ബൈക്ക് എന്ന് വെച്ചാൽ പറയാം. അപ്പൊ നമ്മൾ ഇനി പോകാൻ പോകുന്ന ആക്ച്വലി എവിടെയാണെന്ന് സിത്താര ചേച്ചി പറഞ്ഞുതരും. ഉപ്പിലിട്ട മാങ്ങ കിട്ടുന്ന ഒരു സ്ഥലം എന്നാ പറഞ്ഞത്. അപ്പം ഉപ്പിലിട്ട മാങ്ങ മാത്രല്ല, ഉപ്പിലിട്ട കുറെ സാധനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഏത് കടയും ചോദിച്ചിട്ട് പറയാം, എനിക്കറിയത്തില്ല. കണ്ടോ മഴ മഴ മഴ. എന്നിട്ടും എന്നിട്ടും നമ്മൾ അവിടെയാണ് ആക്ച്വലി പോകാനായിട്ട് നിന്നത്, ആൻസർ ടീ. അവിടെയാണ് ഉപ്പിലിട്ട കുറെ ഡിഷസ് ഉള്ളത്. പക്ഷെ അവിടെ തിരക്ക് കണ്ടു ഗൈസ്. അയ്യോ, മഴയുണ്ട്, തിരക്ക് കാണൂലെന്ന് വെച്ചിട്ടാ. പക്ഷേ വൻ തിരക്കാണ്. ചേച്ചി അവിടെ എന്തൊക്കെയാ ഉപ്പിലിട്ടാ ഉള്ളത്? സിത്താര ചേച്ചി
എന്നപ്പോ ഇനി എന്തെങ്കിലും സാധനം ഇടാനുണ്ടോ ബാക്കി ചോദിക്കണം.
മാലൂനൊഴികെ ബാക്കിയെല്ലാം ഉപ്പിടി.
എലിയോ?
അല്ല, ഇനി എന്തെങ്കിലും വെജിറ്റബിൾസ് ഇടാനുണ്ടോ അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. എല്ലാം ഇട്ടിട്ടുണ്ട്.
അത്രയ്ക്കുണ്ടല്ലേ അവിടെ? അത് മാത്രമേ ഉള്ളൂ?
അല്ല, വേറെ സാധനങ്ങളുണ്ട്.
ഹോട്ടലാണോ?
അത് അല്ല, ചായക്കടയാണ് ബേസിക്കലി.
ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ രണ്ട് രണ്ട് പ്ലേറ്റ് പറയട്ടെ.
ഇഷ്ടംപോലെ കടികൾ കിട്ടും.
ആഹാ.
രണ്ട് കടി ഞാൻ തന്നുവിടാം.
കൊറേ പട്ടികൾ അപ്പുറത്തുണ്ട്, നല്ല നല്ല കടി.
അപ്പൊ ഗൈസ്, നമ്മൾ നൈസായിട്ട് പ്ലാൻ മാറ്റി. നമുക്ക് അത്രയും നേ- ദൂരെ ലൈക്ക് അത്രയും ക്യൂവിലൊന്നും നിൽക്കാനുള്ള സമയമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ആക്ച്വലി നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. സോ നമ്മൾ ലുലുവിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ ലുലുവിൽ പോകുമ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഞാനവിടെ കണ്ടായിരുന്നേ. ഞാൻ അതൊക്കെ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലില്ലാത്ത സാധനങ്ങൾ വെറൈറ്റികളൊക്കെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളിപ്പം ചെറിയ നല്ല മഴ, ലൈക്ക് ചെറിയ മഴയുണ്ട്, നടന്നുകൊണ്ടിരിക്കുക വണ്ടിയിലോട്ട്. ഷാജഹാൻ തീർത്തൊരീ രംഗപ്പൂവിൽ ഉള്ളിൽ മൂളും സാരംഗി നിൻ ശ്രീലാ
ചെറുക്കന്റെ ചെറുക്കന്റെ പിരിക
ഇപ്രാവശ്യം നിനക്ക് ആനിവേഴ്സറിക്ക് ഞാൻ എന്താ മേടിച്ചിരുന്നെന്ന് പറഞ്ഞേട്ടാ.
എന്താന്ന് ആനമുട്ടയല്ലേ?
അല്ല,
പിന്നെ പിന്നെ ക്യാ ഹെ?
രംഗപ്പൂവിൽ. ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ലുലു എത്തിയിരിക്കുകയാണ് കേട്ടോ. സിത്താര ചേച്ചി അങ്ങ് പോയി, ഞങ്ങൾ മാത്രമാണ് വന്നത്. ഇവിടെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ റംസാന്റെ ഡെക്കറേഷൻസ് ഒക്കെയാണ് ആക്ച്വലി ഇത്.
എന്റെ കണ്ട പ്രേമത്തിന്റെ മുഖമുണ്ട്.
ഗൈസ്, പിച്ചാത്തികളുടെ വൻ കലവറയാണ്. പക്ഷേ ഒന്നിനും എൻ്റെ ഒരു അറിവിൽ മൂർച്ച ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇങ്ങനത്തെ ആക്ച്വലി നല്ലതാണ്. മറ്റേ നമ്മുടെ ബൂം ബാ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന ഇതാ.
ആ ടപ്പു ടപ്പുന്ന്
പക്ഷെ ഇത് ആക്ച്വലി നമ്മൾ സാധാരണ ആൾക്കാർക്ക് ഇതിന്റെ ആവശ്യമൊന്നും വരത്തില്ല. അത് മാത്രമല്ല ഈ ഭയങ്കര വലിയ കത്തി പിടിച്ചു വെട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ കാണുന്ന ഭംഗിയേ ഉണ്ടാവുള്ളൂ അമ്മ, ഇതിന് മൂർച്ച ഉണ്ടാവില്ല.
അതെ അതെ, കുഞ്ഞു കത്തിയാണ് ഏറ്റവും കംഫർട്ടബിൾ.
ഇതാണ്ട നീ പണ്ട് അതിനുകൊണ്ട്
അതുപോലെ ദേ ഈ നടുക്ക് ഇങ്ങനെ വെച്ചേക്കുന്ന ഫുൾ ഓഫർ സാധനങ്ങളാണ്. അപ്പൊ ആദ്യം അതിൽ നോക്കാം. ഇതെല്ലാം ഫ്രോസൺ ഐറ്റമാ. അതാണ്ട് ഗ്രീൻ പീസ്, ഗ്രീൻ പീസ്, പിന്നെ അതെ ക്യാരറ്റും ബീൻസും കുറെ ഐറ്റംസ് ഉണ്ട്. അത്രയും ഫ്രോസണാ. ഇവിടെ കരിക്ക് കിട്ടും.
ഇതെത്ര റിയാലെന്ന് നോക്ക്, കണ്ണാണാൻ വയ്യ.
എടി, ഇത് അവിടെ തറയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഏഴ് അമ്പത് റിയാലാണ് ഈ കരിക്ക്.
കരിക്ക് വേണോ മക്കളെ? ഒരു കരിക്ക് വാങ്ങിക്ക, ഒരു കരിക്ക് വാങ്ങിക്കാ.
വിയറ്റ്നാമിൽ നിന്നുണ്ടെന്നതാ.
ആ അങ്ങോട്ട്
Ramadan specials, chicken liver masala, Malabar beef curry, Kerala നാടൻ ചിക്കൻ കറി, ചോറ്, ചോറല്ല, ഗീ റൈസ്, പൊറോട്ട, കപ്പ, നമ്മുടെ നാടൻ ചോറ്. ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്കറിയില്ല. എവിടെ ഇരിപ്പുണ്ട്, പേരും കണ്ടില്ല.
നമുക്കേ വെജിറ്റബിൾ വല്ലതും വാങ്ങിക്കണ്ടല്ലോ.
ലെറ്റ്യൂസ് ഐസ്ബർഗ് റാപ്പ്, പക്ഷെ അത് ഇതല്ലേ? ഇത് വാഴയിലയാണ്. ഐ, എത്ര രൂപ വാഴയില? ഫോർ പോയിന്റ് ഫൈവ് സീറോ റിയാലാണ്. Purple colour cabbage, purple white cabbage. ഏ ഈ സാധനം സത്യത്തിൽ ഇവർ എന്തിനാ യൂസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഈ സാധനം ഇത് കുറേ ഉണ്ട്, എപ്പോൾ ലുലു പോയാലും കാണും. ഈ എഗ് പ്ലാന്റ് എന്ന് പറയുന്ന മറ്റേ ലൈക്ക് വഴുതനങ്ങ പോലത്തെ ഇരിക്കുന്ന സാധനം ഇല്ലേ, ആ സാധനം, അതിൻ്റെ കുട്ടി സാധനം ബ്രിഞ്ചോൾ പോലത്തെ. പിന്നെ ഇതെന്താണ്? ഇത് എഗ് പ്ലാന്റ് പാക്കറ്റ്, അതിൻ്റെ വൈറ്റ് ആണ്. ഇത് എനിക്ക് അറിയത്തില്ല. ലൈക്ക് കത്രിക, കത്രി, ശ്ശെ, കത്രി എന്താണ് കത്രി, ശ്ശെ, കത്രിക്ക പോലെ തന്നെ ഇരിക്കും. എന്നിട്ട് ഇത് കണ്ടോ ബേബി ക്യാരറ്റ്സ്, എന്ത് ക്യൂട്ടാന്നറിയോ കാണുന്നത്. കുഞ്ഞു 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 ക്യാരറ്റ്സ് സോസേജ് പോലെ ഇരിക്കും. ഭയങ്കര ക്യൂട്ടാ കാണാൻ. ഇത് കണ്ടോ? നിന്നെ അണിയിക്കാൻ താമര നൂലിന ഞാനൊരു പൂത്താലി തീർത്തു വച്ചു. ഇതെന്ത് സാധനം? ഇത് ഇതെന്ത് സാധനം ചേച്ചി? പണ്ടെങ്ങോ പാടിയ ഇതെന്ത് സാധനമാണ്? പട്ടിൻ ഗ്രീൻ പീസോ? ഇതെന്താണോ എന്തോ നോക്ക്. ഉണ്ട ഉണ്ട മത്തങ്ങന്റെ മിനി പോലുണ്ട്.
ഇത് തായ് കറി വെക്കുന്ന സാധനങ്ങളാണ്.
ഓക്കേ, ആഹാ, ഇതാ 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 ഇത് mini courgette South Africa
അതിന്റെ എന്താ എഴുതിയേക്കുന്നത്? നീ എവിടെ നിന്ന് എടുത്തത് ഈ സാധനം? ബേബി കോണൊക്കെ ലൈക്ക് ബേബി കോണാണ്.
ബേബി കോണം.
ഓരോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് എല്ലാം കൊണ്ടുവിടെ.
ഇത് ബേബി ബീട്രൂട്ട് സൗത്ത് ആഫ്രിക്ക. ഇത് ബീട്രൂട്ടിന്റെ വൈറ്റ് കളർ പോലെ ഇരിക്കുകയാണ്. എന്താണ് സാധനം എന്ന് അറിയത്തില്ല. ഇതും വേറെന്തോ ഒരു ഐറ്റം, അറിയത്തില്ല. എന്നത് എഴുതിയിരിക്കുന്നത് ബേബി മാരോ. ആ, ഇത് സുഷീനിയാണ്, മിനി സുഷീനി. ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട്. ക്യൂട്ടല്ലേ കുട്ടി കുട്ടി ക്യാബേജ്. പതിനഞ്ച് പോയിന്റ് നാലെട്ട് റിയാല്. അതെ, അതിന്റെ വേറെയും ഉണ്ട്, ലൂസും ഉണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ട് എടാ. മഷ്റൂം ഇത് നമ്മുടെ നാട്ടിലുണ്ട്. ആ ഡ്രാഗൺ ഫ്രൂട്ട്. ഓ, മാംഗോസ്റ്റിൻ നമ്മുടെ നാട്ടിലില്ല.
പുളിമുട്ടായി ഉണ്ട് ഇവിടെ. പുളി പുളിമുട്ടായി, അടിപൊളി
പുളിമുട്ടായി. ഓക്കേ,
ഗോതമ്പ് മുളപ്പിച്ചതാ.
പുളിമുട്ടായി. ഗോതമ്പ്
ഗോതമ്പ് മുളപ്പിച്ചത് എത്ര റിയാലാ? Seven point three nine. ഇതങ്ങ് വെച്ചേ അമ്മ, പിടിച്ചോ.
പുളി പുളി മിഠായി, ഇവിടെ മൊത്തം പുളി മിഠായി ഉണ്ട്. ഇത് ഒണിയന്റെ പ്ലാന്റിന് എന്തോ പറയല്ലോ നമ്മൾ, നമ്മുടെ നാട്ടിലുണ്ട് ഇത്. ഉണ്ട ഉണ്ട കുഞ്ഞു കുഞ്ഞുണ്ട ലിച്ചിയാണോ അത്?
ലിച്ചി.
Okay, lychee. Yellow tomato, ഇത് രണ്ടുകൂടെ മിക്സ്ഡ് ആയിട്ടുള്ളത്.
മുളക് കണ്ടോ? വെറൈറ്റി ചുവപ്പ്, മഞ്ഞ, ചുവപ്പ്, ഉണ്ടൊക്കെ.
ഓ മഞ്ഞ ചുമ നല്ല ഭംഗിയല്ലേ കാണാൻ.
ഇത് മുളക
ഇത് മുന്തിരിയല്ലേ നമ്മൾ ചോദിക്കുക, ഇത് മുളകാണോ? പക്ഷെ ഗ്രേപ്സ് പോലെ ഉണ്ട്.
മുളക മുളകാണ്.
ക്യാപ്സിക്കം ഒക്കെ വലിയതാ, ഇത് കണ്ടോ, ഭയങ്കര വലുതാ. വീഡിയോയിൽ കാണാൻ മനസ്സിലാവില്ലെങ്കിലും. അയ്യോ, ഇതെന്ത് സാധനമാണ്? ഇതെന്തോന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഇത് വാൾനട്ടാന്ന് തോന്നുന്നു. ഇതെന്തുവാ അറിയത്തില്ല. കപ്പലണ്ടി. ഇത് മറ്റേ നീളമുള്ള മഷ്റൂം. ഇത് ബേബി ലൈക്ക് എന്താ ഇതിനെ പറഞ്ഞ, ബേബി ടൊമാറ്റോ അല്ലല്ലോ, ചെറിയ ടൊമാറ്റോ.
ഇന്ന് ഒരു ദിവസം എടുത്താൽ തീരാത്തത്ര വീഡിയോ.
ക്യാരറ്റും ഒക്കെ നല്ല നീളമുള്ള വലിയ സുന്ദരി ക്യാരറ്റ്, ഭയങ്കര ക്യൂട്ട് ക്യാരറ്റ്. ചക്കയുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ ലൈക്ക് വലിപ്പം കണ്ടോ, ഭയങ്കര വലിയ ക്യാപ്സിക്കമാണ്. വേണ്ടേ, ഭയങ്കര വലുതാ, ഒരു കൈയിൻ്റെ അത്ര ഉണ്ട്. ഓറഞ്ച് കളറൊക്കെ എന്ത് ക്യൂട്ടാ, ലൈക്ക് പച്ച. വാവ്. പണ്ടെങ്ങോ ഇങ്ങനെ ചേച്ചിയുടെ കർമോസ് നമ്മുടെ പപ്പായ. അയ്യോ. സോ ഗൈസ്, അങ്ങനെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ വീടെത്തി. ഇനി അടുത്ത ദിവസത്തെ വിശേഷങ്ങളായിട്ട് കാണാം. So bye.